യു ഡി എഫിലേക്ക് പി വി അൻവറിന് ഉള്ള മുന്നണി പ്രവേശനം വളരെ വൈകാതെ തന്നെ നടക്കും എന്ന് തന്നെയാണ് കെ പി സി സിയുടെ മുൻ അധ്യക്ഷനായ കെ മുരളീധരൻ കൃത്യമായി പറഞ്ഞിരിക്കുന്നത്. അൻവർ കോൺഗ്രസിലായിരുന്നു ചേർന്നിരുന്നതെങ്കിൽ അദ്ദേഹത്തിന് ഒരു രീതിയിലും പേടിക്കേണ്ട കാര്യമില്ലായിരുന്നു. ഇതിപ്പോൾ മുന്നണി മര്യാദയുടെ പേരിൽ കുറച്ച് കാലതാമസം വരും, എന്നാലും അൻവറിനെ കൈയൊഴിയില്ല എന്ന് തീർത്തും പറഞ്ഞിരിക്കുകയാണ്. പിണറായി വിജയനോടൊപ്പം കൂടിയെങ്കിൽ പോലും ഒരു ഘട്ടം വന്നപ്പോൾ പിണറായി വിജയൻ്റെ ഓഫീസിൻ്റെ പ്രവർത്തന രീതികളും അവിടെ അദ്ദേഹത്തിൻ്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ നീക്കങ്ങളുമെല്ലാം വള്ളിപുള്ളി തെറ്റാതെ പറഞ്ഞൊരു വ്യക്തിയാണ് അദ്ദേഹം. വലിയ തോതിൽ സി പി ഐ എമ്മിൻ്റെയും ഇടതുപക്ഷത്തിൻ്റെയും വിമർശനം ഏറ്റുവാങ്ങുമ്പോൾ അദ്ദേഹത്തിനെ സംരക്ഷിക്കാൻ യു ഡി എഫുകാർ തയ്യാറാവുകയാണ് വേണ്ടത്. യു ഡി എഫിനകത്ത് ചില നേതാക്കൾക്ക് അദ്ദേഹവുമായി ബന്ധപ്പെട്ട് സഹകരിക്കാനും പ്രവർത്തിക്കാനും താല്പര്യമില്ലായിരിക്കാം. എന്നാൽ പോലും അദ്ദേഹത്തിൻ്റെ യു ഡി എഫിലേക്കുള്ള പ്രവേശനവും യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് നിരുപാധികമായ പിന്തുണ കൊടുക്കുമെന്ന് പറഞ്ഞ അദ്ദേഹത്തിൻ്റെ വാക്കുകളും അത് വളരെ സ്വീകാര്യമാണ് എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും പറഞ്ഞിരിക്കുന്ന അതേ കാര്യമാണ്. ഏത് കോൺഗ്രസ് സ്ഥാനാർത്ഥിയാണ് നിലമ്പൂരിൽ വന്നാലും യു ഡി എഫിന് നിരുപാധിക പിന്തുണ കൊടുക്കും എന്ന് പറഞ്ഞ പി വി അൻവറിനെ ഇരു കൈയും നീട്ടി സ്വാഗതം ചെയ്യുന്നു എന്നാണ് VD SATHEESAN പറഞ്ഞത്. നമുക്കറിയാം, നിയമസഭയ്ക്കകത്ത് വെച്ച് വി ഡി സതീശനെതിരെ കൊമ്പ് കോർത്തിട്ടുള്ളൊരു നേതാവാണ് P V Anvar. V D സതീശനെതിരെ നിരവധിയായിട്ടുള്ള അഴിമതി ആരോപണങ്ങൾ ഉന്നയിച്ചു. പിന്നീട് അദ്ദേഹം ഇടതുപക്ഷത്തിൽ നിന്ന് വിട്ടുവന്നപ്പോൾ പറഞ്ഞത് VD SATHEESAN തന്നോട് ക്ഷമിക്കണം, ഇതൊക്കെ തന്നെ കൊണ്ട് പറയിപ്പിച്ചതാണ് ചില നേതാക്കൾ എന്ന് തുറന്നടിച്ചു. അതോടുകൂടിയാണ് VD SATHEESAN ഒന്ന് അയഞ്ഞത്. എന്നാൽ അൻവർ പറയുന്ന രീതിയിലേക്ക് ചില നിബന്ധനകൾ വെക്കാനാണ് ശ്രമമെങ്കിൽ അത് അംഗീകരിക്കാൻ യു ഡി എഫ് തയ്യാറാവുകയില്ല എന്നുള്ളത് തുടക്കം മുതൽ തന്നെ യു ഡി എഫിൻ്റെ പ്രഗത്ഭരായ പല നേതാക്കളും പറഞ്ഞതാണ്. ഇപ്പോൾ നിലമ്പൂരിൽ ഉയർന്നു കേൾക്കുന്ന രണ്ട് പേരുകളാണുള്ളത്. ഒന്ന് വി ജോയിയുടെയും മറ്റൊന്ന് ആര്യാടൻ ഷൗക്കത്തിൻ്റെ. ഇതിൽ ആര് തന്നെ സ്ഥാനാർത്ഥിയായി വന്നാലും പി വി അൻവറിൻ്റെ പിന്തുണ ഉണ്ടായിരിക്കും എന്ന് വ്യക്തമാക്കുകയാണ്. ആര്യാടൻ മുഹമ്മദ് വർഷങ്ങളായി മൂന്ന് പതിറ്റാണ്ടിലധികം കാലം വിജയിച്ചു കൊണ്ടിരുന്ന നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽ രണ്ടായിരത്തി പതിനാറിലാണ് പി വി അൻവർ ആര്യാടൻ ഷൗക്കത്തിനെ പതിനോരായിരത്തിൽ പരം വോട്ടുകൾക്ക് പരാജയപ്പെടുത്തി നിയമസഭയിലേക്ക് കയറുന്നത്. അതിനുശേഷം കഴിഞ്ഞ തവണ, അതായത് രണ്ടായിരത്തി ഇരുപത്തൊന്നിലും ചെറിയ വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണെങ്കിൽ പോലും അദ്ദേഹം തന്നെ വിജയിച്ച് കയറുന്ന കാഴ്ചയുണ്ടായി. ഏറനാടും നിലമ്പൂരും പി വി അൻവറിന് വലിയ സ്വാധീനമുള്ള മേഖലയാണ്. വയനാട് ലോക്സഭാ തെരഞ്ഞെടുപ്പിലും P V Anvar U D എഫിന് വേണ്ടി കൃത്യമായി പ്രവർത്തിച്ചു എന്നുള്ളത് കൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിനെ യു ഡി എഫിൻ്റെ വേദികളിൽ പലതും സഹകരിപ്പിക്കാനും അദ്ദേഹവുമായി വലിയ രീതിയിലുള്ള ഒരു ആത്മബന്ധം ഉണ്ടാക്കിയെടുക്കാനും യു ഡി എഫ് നേതാക്കൾ ശ്രമിക്കുന്നത്.